ഈ അടുത്തിടെയായി സ്വർണ്ണക്കടത്ത് വാർത്തകളിൽ നിറയുന്നുണ്ട്. അനധികൃതമായി പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വ്യാപകമായി സ്വർണം എത്തിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. പലർക്കും വ്യക്തമായ ധാരണയില്ലാത്ത ഒന്നാണ് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് എത്ര അളവിൽ സ്വർണം എത്തിക്കാമെന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പണത്തിന്റെ അളവും. ഇന്ത്യൻ കസ്റ്റംസ് നിയമപ്രകാരം വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാവുന്ന സ്വർണത്തിനും പണത്തിനും പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇന്ത്യൻ പാസ്പോർട്ട് ആക്ട് പ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാത്തരം സ്വർണവും നിശ്ചിത അളവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അളവിൽ കൂടുതലാണെങ്കിൽ പ്രത്യേക തീരുവ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളവരാണ് പ്രധാനമായും ഇന്ത്യയിലേക്ക് അധികമായി സ്വർണം കൊണ്ടുവരുന്നത്. ഇതിനൊരു പ്രധാന കാരണമുണ്ട്. ഇന്ത്യയെ അപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ സ്വർണത്തിന്റെ വിലയിലുള്ള കുറവാണത്. യു എ ഇ പോലെയുള്ള രാജ്യങ്ങളിൽ സ്വർണത്തിന് ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി ഇല്ല എന്നുള്ളത് ഇന്ത്യൻ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. ഇന്ത്യയിൽ സ്വർണത്തിന് ഈടാക്കുന്ന മൂന്ന് ശതമാനം ജി എസ് ടി ലാഭിക്കുന്നതിനാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് സ്വർണം കൊണ്ടുവരുന്നത്. ദുബായ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലി ഇന്ത്യയിൽ ഉള്ളതിനേക്കാൾ വളരെ കുറവാണ് എന്നുള്ളതും പ്രവാസികൾ സ്വർണം കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രധാന കാരണം തന്നെയാണ്. നാട്ടിൽ നിന്നും സ്വർണവും സ്വർണ്ണാഭരണങ്ങളും വാങ്ങുന്നതിനേക്കാൾ വലിയ ലാഭമാണ് ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ കസ്റ്റംസ് വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങൾ പ്രകാരം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത അളവുകളിലുള്ള സ്വർണമാണ് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഒരു പുരുഷ യാത്രക്കാരന് ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് കസ്റ്റംസ് തീരുവ അടയ്ക്കാതെ തന്നെ ഇരുപത് ഗ്രാം സ്വർണമാണ് കൊണ്ടുവരാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു സ്ത്രീക്കാകട്ടെ വിദേശത്ത് നിന്ന് നാൽപ്പത് ഗ്രാം സ്വർണം കൊണ്ടുവരാൻ കഴിയും. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ഇതേ രീതിയിൽ നാൽപ്പത് ഗ്രാം സ്വർണം വരെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സ്വർണത്തിന്റെ തൂക്കവും വിലയും പരിശുദ്ധിയും വ്യക്തമാക്കുന്ന ഇൻവോയ്സ് കയ്യിൽ കരുതുന്നത് പരിശോധനാ നടപടികൾ എളുപ്പത്തിലാക്കും. എന്നാൽ ഇനി ഈ അളവിൽ കൂടുതൽ സ്വർണം കൈവശമുണ്ടെങ്കിലും കസ്റ്റംസ് തീരുവ അടച്ചാൽ ഇവ നിങ്ങൾക്ക് സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം. വിദേശത്ത് നിന്നും കൊണ്ടുവരുന്ന സ്വർണത്തിന്റെ അളവ് ഇരുപത് ഗ്രാമിൽ അധികമായാലാണ് കസ്റ്റംസ് തീരുവ അടയ്ക്കേണ്ടത്. നിലവിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് ആറ് ശതമാനം കസ്റ്റംസ് തീരുവയാണ് അടയ്ക്കേണ്ടി വരിക. നേരത്തെ ഇത് പതിനഞ്ച് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിലാണ് തീരുവ ആറ് ശതമാനമായി കുറച്ചത്. അതേസമയം സ്വർണം കൊണ്ടുവരുന്നത് ബിസ്ക്കറ്റുകളായോ സ്വർണ്ണ നാണയങ്ങളായോ ആണെങ്കിൽ പന്ത്രണ്ട് ശതമാനം കസ്റ്റംസ് തീരുവയും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ശതമാനം സാമൂഹിക ക്ഷേമ സർചാർജുമാണ് അടയ്ക്കേണ്ടി വരിക. അതിനാൽ തന്നെ കൂടുതൽ സ്വർണം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ അവ ആഭരണങ്ങളായി കൊണ്ടുവരുന്നതാണ് കസ്റ്റംസ് ഡ്യൂട്ടി കുറയുന്നതിന് സഹായകരമാകുക. ഇനി പണവും അത്ര നിസ്സാരമായി കൊണ്ടുവരാൻ സാധിക്കില്ല. വിദേശത്ത് നിന്നും മടങ്ങുമ്പോൾ കയ്യിൽ ഇന്ത്യൻ കറൻസിയായി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഇനി വിദേശ കറൻസിയാണ് കയ്യിലുള്ളതെങ്കിൽ പുരുഷന്മാർക്ക് അയ്യായിരം ഡോളർ വരെയും സ്ത്രീകൾക്ക് പതിനായിരം ഡോളർ വരെയുമാണ് പരിധിയുള്ളത്. ഇതിൽ കൂടുതൽ വിദേശ കറൻസികൾ കൊണ്ടുവരണമെങ്കിൽ കസ്റ്റംസിൽ നിന്നും പ്രത്യേക അനുമതി ആവശ്യമാണ്. ഇതിനായി വിമാനത്താവളത്തിൽ പ്രത്യേക കസ്റ്റം ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുമുണ്ട്.
പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കണം. തുടർന്ന് കസ്റ്റംസ് നിയമപ്രകാരമുള്ള നികുതി അടച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ പണം നിങ്ങൾക്ക് വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയഞ്ച് പ്രകാരം കസ്റ്റംസ് തീരുവ അടയ്ക്കാതെ നിശ്ചിത പരിധിയേക്കാൾ കൂടുതൽ സ്വർണമോ പണമോ കൊണ്ടുവന്നാൽ ആറ് വർഷം വരെ തടവ് ശിക്ഷയാണ് ലഭിക്കുക. കൂടാതെ കനത്ത പിഴയും ഈടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്.